ഓസ്ട്രേലിയക്കെതിരായ അഞ്ചു മത്സര ടി ട്വന്റി പരമ്പരയിലെ നാലാം മത്സരത്തിൽ ഇന്ത്യക്ക് തകർപ്പൻ ജയം. നാൽപ്പത്തിയെട്ട് റൺസിനാണ് സൂര്യകുമാർ യാദവും സംഘവും ഓസീസിനെ അവരുടെ മണ്ണിൽ തകർത്തെറിഞ്ഞത്. ഈ വിജയത്തോടെ ഇന്ത്യ പരമ്പരയിൽ രണ്ടേ ഒന്നിന് മുന്നിലെത്തി. പരമ്പര ഇനി ഓസ്ട്രേലിയക്ക് നേടാനാകില്ലെന്ന് ഇതോടെ ഉറപ്പായി. ക്വീൻസ്ലാൻഡിലെ കറാറ ഓവലിൽ നടന്ന മത്സരത്തിൽ ടോസ് നേടിയ ഓസീസ് ക്യാപ്റ്റൻ മിച്ചൽ മാർഷ് ഇന്ത്യയെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. നിശ്ചിത ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിയേഴ് റൺസാണ് ഇന്ത്യ പടുത്തുയർത്തിയത്. ഫോമിലേക്ക് തിരിച്ചെത്തിയ ശുഭ്മാൻ ഗില്ലാണ് ഇന്ത്യൻ നിരയിലെ ടോപ്പ് സ്കോറർ. മുപ്പത്തിയൊൻപത് പന്തിൽ നിന്ന് നാൽപ്പത്തിയാറ് റൺസ് ഗിൽ നേടി. ഓപ്പണർ അഭിഷേക് ശർമ്മ ഇരുപത്തിയെട്ട് റൺസും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പത്ത് പന്തിൽ ഇരുപത് റൺസും ശിവം ദുബെ ഇരുപത്തിരണ്ട് റൺസും നേടി. മധ്യ ഓവറുകളിൽ ചെറുതായി പതറിയെങ്കിലും അവസാന ഓവറുകളിൽ തകർത്തടിച്ച അക്സർ പട്ടേലാണ് ഇന്ത്യയെ പൊരുതാവുന്ന സ്കോറിലെത്തിച്ചത്. അക്സർ വെറും പതിനൊന്ന് പന്തിൽ ഇരുപത്തിയൊന്ന് റൺസുമായി പുറത്താവാതെ നിന്നു. ഓസീസിനായി നഥാൻ എല്ലിസും ആദം സാംപയും മൂന്ന് വിക്കറ്റുകൾ വീതം വീഴ്ത്തി. നൂറ്റി അറുപത്തിയെട്ട് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഓസ്ട്രേലിയയ്ക്ക് തുടക്കം മോശമായിരുന്നില്ല. ഓപ്പണർമാരായ മിച്ചൽ മാർഷും മാത്യു ഷോട്ടും മികച്ച തുടക്കം നൽകി. എന്നാൽ ഇരുവരും പുറത്തായതോടെ ഓസീസ് ബാറ്റിംഗ് നിര തകർന്നടിയുകയായിരുന്നു. കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റുകൾ വീഴ്ത്തി ഇന്ത്യൻ ബൌളർമാർ ഓസീസിനെ വരിഞ്ഞുമുറുക്കി. ഒരു ഘട്ടത്തിൽ മൂന്ന് വിക്കറ്റിന് തൊണ്ണൂറ്റിയൊന്ന് റൺസ് എന്ന നിലയിലായിരുന്നു ഓസ്ട്രേലിയ. വെറും ഇരുപത്തിയെട്ട് റൺസ് കൂട്ടിച്ചേർക്കുന്നതിനിടെ അവസാന ഏഴ് വിക്കറ്റുകളും നഷ്ടപ്പെടുത്തി നൂറ്റി പത്തൊൻപത് റൺസിന് ഓൾഔട്ടായി. ഇന്ത്യയ്ക്കായി വാഷിംഗ്ടൺ സുന്ദർ വെറും ഒന്നേ പോയിന്റ് രണ്ട് ഓവറിൽ മൂന്ന് വിക്കറ്റ് വീഴ്ത്തി. ഓൾറൗണ്ട് പ്രകടനം കാഴ്ചവെച്ച അക്സർ പട്ടേലും ശിവം ദുബെയും രണ്ട് വിക്കറ്റുകൾ വീതം നേടി. ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ്, വരുൺ ചക്രവർത്തി എന്നിവർ ഓരോ വിക്കറ്റും സ്വന്തമാക്കി. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.